Hi friends, welcome back to my YouTube channel INDU'S WORLD. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നവംബർ 9 സൺഡേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് 1-1:30 ആയപ്പം ഞങ്ങൾ പൗഡിക്കോണത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അന്നക്കുട്ടി ദേ കാണിക്കുന്ന ലോകയിലെ പാട്ടിന് ചുണ്ടനക്കുന്നതാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്, ഭയങ്കരമായിട്ട് അവൾ വൈബ് ചെയ്യും. ഞാൻ ആ വീഡിയോ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. കണ്ടോ, അവൾക്ക് അവളെ പാടും കണക്ക് ഇങ്ങനെ കാണിക്കും. ഓക്കെ, അപ്പം ഞങ്ങളിന്ന് സൺഡേ എന്ന് പറയുന്നത് ഞങ്ങൾ രാവിലെ ഇറങ്ങാനിരുന്നതാണ്. പക്ഷെ ഞങ്ങളല്ലേ ആൾക്കാർ ഇറങ്ങിയപ്പോൾ 1 മണി കഴിഞ്ഞു. തലേന്നത്തെ പോട്ട്ലക്ക് ഡിന്നറിൻ്റെ ക്ഷീണമൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ചധികം ഉറങ്ങിപ്പോയി. പോട്ട്ലക്ക് ഡിന്നറിൻ്റെ വീഡിയോ ഉടനെ വരുന്നതാണ് കേട്ടോ. അവിടെ പോയി അന്നക്കുട്ടിക്ക് കുറച്ച് ഫുഡ് കൊടുത്തു. എന്നിട്ട് ഏകദേശം അവിടെ ഞങ്ങൾ 3 മണിയെ കഴിഞ്ഞു കേട്ടോ ഇറങ്ങിയപ്പോൾ. അത്രയ്ക്ക് ലേറ്റായിപ്പോയി. ഞങ്ങളിവിടെ നേരെ പോകുന്നത് വർക്കലയിലേക്കാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ നവംബർ 12 അമ്മയുടെ birthday ആണ്. അപ്പോൾ അമ്മയുടെ birthday നമുക്ക് വർക്കിംഗ് ഡേ വരുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ പുറത്തൊക്കെ പോയി ഒന്ന് ആഘോഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ സൺഡേ തിരഞ്ഞെടുത്തത്. 2018 തൊട്ടാണ് കേട്ടോ അമ്മയുടെ birthday കറക്റ്റായിട്ട് നമുക്ക് ഡേറ്റ് അറിയുന്നത്. അത് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ അമ്മയുടെ birthday വ്ളോഗ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വർക്കല ഡിസൈഡ് ചെയ്യാൻ കാരണം ഹരിയുടെയും നിധിയുടെയും വീട് പാലുകാച്ചിന് ഞങ്ങൾ പോയ സമയത്ത് അമ്മയ്ക്ക് പാപനാശം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം അപ്പൂപ്പൻ്റെ അസ്ഥി ഒഴുക്കിയത് അവിടെയാണ്. പക്ഷെ അന്ന് നമ്മൾ എത്തിയപ്പോൾ ലേറ്റായി, നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായപ്പോൾ നമുക്കന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാൻ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വെറുതെ പാപനാശത്തോട്ട് പോവുകയാണെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് മനസ്സിലാവും, കാരണം അമ്മയുടെ birthday മന്താണെന്ന് അമ്മയ്ക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ നിധിയെ വിളിച്ചു പറഞ്ഞു, നിധി അവിടെ എന്തെങ്കിലും ഫംഗ്ഷനാണെന്ന് ഒന്നൊരു വോയിസ് ഇടുമോ, അപ്പോൾ എന്ത് ഫംഗ്ഷൻ വെക്കും, അതാണ് ഏറ്റവും വലിയത്. മോളുടെ birthday കഴിഞ്ഞു, ഹൗസ് വാമിങ് കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ശ്രുതിയുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞെന്നും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യുന്നതായിട്ട് ജസ്റ്റ് നീ ഒരു ഓഡിയോ അയക്കുക. ശരിക്കും നിധി ഓഡിയോ അയക്കുമ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഓസ്കാർ ലെവൽ ആക്ടിങ് ആയിരുന്നു നിധിന്റെ ആ ഓഡിയോയിൽ. അമ്മ അത് വിശ്വസിച്ചു, അമ്മ അതിൽ വീണു. അങ്ങനെ ഞങ്ങൾ എത്തി. പക്ഷേ ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റ്സിലും കേക്ക് കട്ടിങ് അനുവദിക്കില്ല എന്നുള്ളതാണ് അറിയുന്നത്. അപ്പം ശ്രീ വന്ന് 2-3 വട്ടം വിസിറ്റ് ചെയ്തിട്ടുള്ള സൺറൈസ് റെസ്റ്റോറൻറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് കുറച്ച് ടാസ്ക്കായിരുന്നു, കുറച്ച് അധികം നടക്കണമായിരുന്നു. അമ്മമ്മയ്ക്കൊന്നും അത്രയും ദൂരം നടക്കാൻ പറ്റില്ല. സാധാരണ നമ്മൾ എല്ലാ സർപ്രൈസുകളും അമ്മമ്മയോട് പറയാറുണ്ട്. പക്ഷേ അപ്പൂട്ടിൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നതെന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. അപ്പൂട്ടിന് ഈ സർപ്രൈസ് പൊളിക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം കിട്ടാറുണ്ട്. ഞങ്ങളെല്ലാവരും സർപ്രൈസുകൾ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷേ അപ്പൂട്ടിന് എന്തുകൊണ്ടോ സർപ്രൈസ് പൊളിക്കുന്നതാണ് അവൻ്റെ ഒരു സന്തോഷം. അതെവിടെ നിന്ന് കിട്ടിയതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അതങ്ങനെയാണ് അവൻ. പക്ഷേ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ ഭയങ്കര രസമായിരുന്നു. അമ്മയും അമ്മമ്മയൊക്കെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞാണെങ്കിലും സൺറൈസ് റെസ്റ്റോറൻറ്റിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ എത്തിയപ്പോഴാണ് നിധിയെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഒരു 5 മിനിറ്റ്സേ ഉള്ളൂ. അങ്ങനത്തെ റെസ്റ്റോറൻറ്റ് എത്തി. പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറയുന്നത് പോലെയായിരുന്നു അന്നത്തെ അവസ്ഥ. കാരണം ഞങ്ങളവിടെ റെസ്റ്റോറൻറ്റിൽ എത്തുമ്പോഴത്തേനും മഴയൊന്നുമില്ല, നല്ലൊരു കാമായിട്ടുള്ള ക്ലൈമറ്റാണ്. മഴ പെയ്യുമെന്ന് നമുക്ക് തോന്നി, കാരണം മഴക്കോളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പം പെയ്യുമോ ഇല്ലെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓപ്പൺ ഏരിയയിൽ കയറി നല്ല വ്യൂ ഒക്കെയുള്ള നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ സീറ്റ് പിടിച്ചു. പക്ഷെ നമ്മുടെ പ്ലാനിങ് ആയിരുന്നില്ല ദൈവത്തിന്.
എനിക്ക് തോന്നി നിങ്ങളെ ഈ പരിപാടി കണ്ടപ്പോ എനിക്ക് തോന്നി.
Many many happy returns of the day.
Thank you.
അവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ചൊരു വലിയൊരു ടേബിൾ എടുത്തിട്ട് അങ്ങോട്ടേക്ക് മാറി. ഹരി നിധിയാണെങ്കിലും അത്രയും തിരക്കിട്ടായിരുന്നിട്ടും അവർക്ക് വീട്ടിലെ പണിയും ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നിട്ട് അവർ ശരിക്കും അത് നമ്മളെ കൂടെ ജോയിൻ ചെയ്തതിൽ ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട്.
അമ്മ.
അന്നക്കുട്ടിക്ക് ശകലം കൊടുക്കേ. അന്നക്ക് ശകലം.
വേണ്ട, ആരും തരണ്ട, ഞാൻ തന്നെ എടുക്കാം. അവരാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ്.
അന്നക്കുട്ടിക്ക് ഇത്തിരി കൊടു.
വാങ്ങടാ വാങ്ങടാ.
പ്ലേറ്റ് എടുത്തു തരാം.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്തു. കാരണം നിധിക്ക് ഹരിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടതുണ്ടായിരുന്നു. അവരവിടെ എത്തിയപ്പോഴാണ് അവരുടെ റിലേറ്റീവ് വീട്ടിൽ വന്നത്. അപ്പോൾ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഓർഡർ കൊടുത്തു കേട്ടോ. അപ്പോഴത്തേനും ഭയങ്കരമായിട്ട് മഴ പെയ്തു. ഞങ്ങൾ പിന്നെ ടേബിൾ മാറി ഇരിക്കേണ്ടിയൊക്കെ വന്നു. അപ്പോഴത്തേനും അവിടെ കറണ്ടും പോയി. കറണ്ട് പോയി ഒരു ജനറേറ്റർ സിസ്റ്റം പോലും ഇല്ലാത്തൊരു റെസ്റ്റോറൻറ്റ്, അതൊരു വർക്കലയിലെന്ന് പറയുമ്പം എനിക്കതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റിയില്ല. ഞങ്ങളൊരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്തു. അവർക്കൊന്നും നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല. അവർ തിരിച്ചു പോയി. അത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടമായി കേട്ടോ. അവരിത്രയും എഫേർട്ട് എടുത്ത് വന്നിട്ട് ഫുഡോ അല്ലെങ്കിൽ കുടിക്കാൻ എന്തെങ്കിലും അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. കാരണം ഇപ്പോൾ കറണ്ട് വരും, ഇപ്പോൾ കറണ്ട് വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിട്ട് അവർ പോയി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്തിട്ടും കറണ്ട് വരാൻ ഞങ്ങൾ കൊടുത്ത ഓർഡർ എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് അടുത്തൊരു റെസ്റ്റോറൻറ്റിലേക്ക് മാറി കയറുകയാണ് ചെയ്തത്. കുട്ടി കറണ്ട് പോയ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ അവിടെ എത്തി പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബ്ലൂ മൂൺ ആണെന്ന് തോന്നുന്നു, തൊട്ടടുത്തിരിക്കുന്നത് തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. എല്ലാം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. Butter naan, paneer butter masala, beef deep fry, parotta, biryani, chicken sizzler, pasta, chicken noodles, അന്നക്കുട്ടിക്കൊരു ചപ്പാത്തി. ചിക്കൻ നൂഡിൽസ് അടിപൊളിയായിരുന്നു കേട്ടോ. പാസ്തയും അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അന്നക്കുട്ടിക്ക് ചെരുപ്പിട്ട് നടക്കണം എന്ന് ഒരേ വാശി, ഒരേ നിർബന്ധം. അവൾ കുറേ ദൂരം നടന്നു കേട്ടോ. ചെളിയൊക്കെ വരുന്ന സമയത്ത് എടുക്കാമെന്ന് പറഞ്ഞാൽ പോലും അന്നക്കുട്ടി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എടുത്ത് അപ്പുറത്താക്കിയിട്ട് പിന്നെ ആൾ നടന്ന് തന്നെ പോകുമായിരുന്നു. പിന്നെ അവിടുത്തെ വ്യൂ ഒക്കെ അടിപൊളിയാണ് നൈറ്റ് കാണാനൊക്കെ. ഞങ്ങൾ പിന്നെ നേരെ പാപനാശത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഏകദേശം 8 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പാപനാശം പോയി. ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. അന്നക്കുട്ടി ഇങ്ങനെ വട്ടമിട്ട് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയും അനിയത്തിയും കൂടെ കൈ പിടിപ്പിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ഞങ്ങൾ പോയി രണ്ട് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് 10 മണിയപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ it's me Indu signing out. Bye.